പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിൽ നിന്നും നിലവിൽ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളി, അനുബന്ധ തൊഴിലാളികൾ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കളിൽ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തവർ ആധാർ കാർഡ്, പെൻഷൻ രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വാർഷിക മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 24-ൽ നിന്നും സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. അക്ഷയ സെന്ററുകൾ വഴി നടത്തുന്ന മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ മസ്റ്ററിംഗ് പരാജയപ്പെട്ട റിപ്പോർട്ടും ലൈഫ് സർട്ടിഫിക്കറ്റും മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡിന്റെ ബന്ധപ്പെട്ട ഫിഷറീസ് ഓഫീസുകളിൽ സമർപ്പിച്ചിരിക്കണം. മസ്റ്ററിംഗ് നടത്താത്ത പെൻഷനുകാർക്ക് തുടർന്നുള്ള പെൻഷൻ ലഭിക്കുന്നതല്ല എന്നതിനാൽ പ്രസ്തുത തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്ത് പെൻഷൻ ആനുകൂല്യം ഉറപ്പാക്കണമെന്ന് മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡ് തിരുവനന്തപുരം മേഖലാ എക്സിക്യൂട്ടീവ് അറിയിച്ചു. ഇതോടൊപ്പം തന്നെ അതാത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റുള്ള ചിലവുകളെല്ലാം തന്നെ വെട്ടിച്ചുരുക്കി ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാനിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.